Shri P K Krishnadas, മറ്റൊരു നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. രാഷ്ട്രപതിക്കും കേന്ദ്ര സർക്കാരിനും കത്തയച്ചിരിക്കുകയാണ്. ഗവർണർ ഭരണഘടനാ ചുമതലകൾ നിറവേറ്റുന്നില്ല, പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നു എന്നുള്ളതാണ് ആക്ഷേപം.
ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. മാത്രമല്ല, ഗവർണറാണ് ശരി എന്ന് നമ്മുടെ നീതിന്യായ പീഠവും നീതിന്യായ കോടതിയും ജനകീയ കോടതിയും രണ്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഗവർണറുടെ ഭാഗത്ത് ശരിയാണെന്ന് ജനങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്, നീതിന്യായ കോടതി അംഗീകരിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും, അത് രാഷ്ട്രപതിക്കായാലും കേന്ദ്ര സർക്കാരിനായാലും ഗവർണറെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള കത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന അഭിപ്രായമാണ് ബി ജെ പി. ഗവർണറെ പിൻവലിക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നെങ്കിൽ ഗവർണർ തുടരണമെന്നാണ് കേരളത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും വലിയ ഭരണഘടനാ ലംഘനം നടത്തിയ സംസ്ഥാന സർക്കാരാണ്. കാരണം ഒരു ഗവർണറെ രാഷ്ട്രപതിയെ നിയോഗിക്കുന്നത് നിശ്ചയിക്കുന്ന ഭരണഘടനാനുസൃതമാണ്. ആ ഗവർണർക്ക് മതിയായ സംരക്ഷണം നൽകേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിൻ്റെതാണ്. അതിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നത്. ഗവർണറെ സ്വന്തം പാർട്ടിയിലെ ഗുണ്ടകൾക്ക് എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. പാർട്ടിയുടെ മാത്രമല്ല, ഒരു ഗവർണർക്ക് മതിയായ സംരക്ഷണം നൽകാൻ ബാധ്യതപ്പെട്ട സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും പാർട്ടിയുമായി ബന്ധപ്പെട്ട സംഘടനകളും പരസ്യമായി പറയുന്നു, ഗവർണറെ സർവകലാശാലയിൽ കാലുകുത്തിക്കില്ല, ഏഴിൽ കാലുകുത്തിക്കില്ല. ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണിത്. അവരാണ് സംരക്ഷണം കൊടുത്തത്. പരസ്യം സംരക്ഷണം കൊടുക്കില്ല എന്ന് മാത്രമല്ല, പറയും കാലുകുത്തില്ല. ഇത് ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമല്ലേ കേരളം? നമ്മുടെ ഭരണയും നമ്മുടെ രാഷ്ട്രപതിയും ഈ pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്കും kerala government അതനുസരിക്കാൻ ബാധ്യതയില്ല. ഭരണയും നമ്മുടെ രാഷ്ട്രപതിയും ഇന്ത്യൻ പാർലമെന്റും കേരളത്തിന് ബാധ്യതയല്ലേ? കേരളത്തിലെ മുഖ്യമന്ത്രിക്കും കേരളത്തിലെ സർക്കാരിനും ബാധ്യതയല്ലേ? ഇന്ത്യയുടെ ഗവർണർ ഇന്ത്യ ഇന്ത്യയുടെ ഗവൺമെന്റ്, രാഷ്ട്രപതി, ഭരണഘടന, ഗവർണർ, ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് മാർക്സിസ്റ്റ് ഗവൺമെന്റ് നിലപാട് ദേശവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് ഗവർണറുടെ ഭാഗത്ത് യാതൊരു തെറ്റും സംഭവിച്ചിട്ടില്ല. മറ്റൊന്ന്, ഈ സർവകലാശാലയുടെ സ്വയംഭരണാവകാശം സംരക്ഷിക്കാനാണ് എല്ലാ നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായത്. അതിനെതിരായിട്ട് ഗവൺമെന്റ് കോടതിയിൽ പോയി. കോടതിയിൽ മുഴുവൻ തിരിച്ചടിയാണ് ഗവൺമെന്റ് ഉണ്ടായത്.
ശരി,
അപ്പൊ ഗവർണർ ശരിയാണെന്ന് ഇതിന്റെ പക്ഷെ എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കുന്ന കത്ത് അതനുസരിച്ച് അടിയൊപ്പ് വെക്കാൻ നരേന്ദ്രമോദിയും അതുപോലെ ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റും നിശ്ചയിച്ച നിയോഗിച്ച ഗവർണർമാർക്ക് സാധ്യമല്ല എന്ന് pinarayi vijayan ഉം മുഖ്യമന്ത്രി മനസ്സിലാക്കുന്നത് നല്ലതാണ്.
നന്ദി ശ്രീ പി കെ കൃഷ്ണദാസ് താങ്കളുടെ പ്രതികരണത്തിന്.
അതുകൊണ്ട്